മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഇടതുപക്ഷ സർക്കാരിനെയും വിമർശിച്ച് നിരവധി പേർ രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും ജി ശക്തിധരനോളം പോകുന്ന മറ്റൊരാൾ ഇതുവരെയും ഉണ്ടായിട്ടില്ല. ശക്തിധരൻ്റെ എഴുത്തിലെ മൂർച്ചയേറിയ വാക്കുകൾ എപ്പോഴും ഇടതുപക്ഷത്തെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. അത്തരത്തിൽ വീണ്ടും ഒരു കുറിപ്പുമായി അദ്ദേഹം രംഗത്തെത്തിയിരിക്കുകയാണ്. ശക്തിധരൻ Facebook ഇൽ പങ്കുവച്ച ആ കുറിപ്പിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. സത്യം പൊന്തി വരാൻ കണ്ണിലെണ്ണയൊഴിച്ചിരിക്കേണ്ട, അത് വന്നോളും. പാർട്ടിയുടെ തിട്ടൂരം നടപ്പിലാക്കാൻ രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിന് ടി പി ചന്ദ്രശേഖരനെ അൻപത്തിയൊന്ന് വെട്ടിലൂടെ വകവരുത്തിയവർ കേരളത്തിലെ പരമോന്നത നീതിപീഠത്തിന് മുന്നിൽ സ്വന്തം ജീവനും മാനത്തിനും വേണ്ടി യാചിക്കുന്ന രംഗം എൻ്റെ ടി പി കാണുന്നുണ്ടാകുമോ? എന്തൊരു വിധി വൈപരീത്യം! ഇതാണ് പ്രപഞ്ചത്തിലെ സത്യത്തിൻ്റെ പൊരുൾ. അത് കണ്ണടച്ചാൽ ഇല്ലാതാകില്ല. കൊന്നാൽ മാത്രം പോരാ, ആ മുഖം പോലും തിരിച്ചറിയാത്ത രീതിയിൽ വ്യാഘ്രങ്ങൾ കൂട്ടത്തോടെ കടിച്ചു കീറി പിച്ചി ചീന്തി എറിയുന്ന വിധത്തിലാകണം ജഡം വലിച്ചെറിയേണ്ടതെന്ന് അന്ന് അർമാദിച്ച രാക്ഷസന്റെ മകൾ മറ്റൊരു വ്യവസായ പ്രമുഖന്റെ മുന്നിൽ കിടന്ന് ജീവന് വേണ്ടി യാചിക്കുന്നു. മറ്റൊരു വിധി വൈപരീത്യം. എനിക്കറിയാം ഈ വീരവാദം മുഴക്കുന്ന വ്യവസായ പ്രമുഖന്റെ പപ്പയെ. അതൊരു സിംഹം തന്നെയായിരുന്നു. അതിൻ്റെ ഗുണദോഷങ്ങൾ മകനുമുണ്ടാകാം. എൻ്റെ മോളെ തൊട്ടാൽ നിന്നെ കടിച്ചു കീറുമെന്ന നിയമസഭയുടെ ശ്രീകോവിലിൽ നിന്ന് ഭീഷണി മുഴക്കിയവന് എന്തേ ഇപ്പോൾ മിണ്ടാട്ടമില്ല? നാവ് അവിടെ ഇല്ലേ? മോളുടെ ജീവൻ വേണ്ടേ? സത്യത്തിന് എത്ര വയസ്സായി പ്രഭോ? മനസ്ഥൈര്യം കൈവിടാതെ ഒരു സീത ഇവിടെ കാത്തു നിൽപ്പുണ്ട് എന്നത് മറക്കണ്ട. പിഞ്ചുമകനെയും പോറ്റി വളർത്തി സത്യത്തിൻ്റെ അന്ത്യശോഭ കാണാൻ അവൾ ഭൂമിയോളം ക്ഷമയോടെ ഇവിടെ കാത്തു നിൽപ്പുണ്ട്. ഈയിടെ വാകത്താനത്തിനടുത്ത് പുതുപ്പള്ളിയിൽ അമേരിക്കയിൽ പാർക്കുന്ന ഒരു സുഹൃത്ത് കുടുംബത്തിൻ്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ ഞാനും കുടുംബവും പോയിരുന്നു. വാകത്താനത്തിനടുത്താണ് ഞാലിയാങ്കുഴി. രാജവാഴ്ചയിൽ അവിടെയാണ് കഴുമരത്തിൽ ഞാലിയത്ത് നടത്തിയിരുന്നത്. അതിലൂടെ കടന്നുപോയപ്പോൾ എൻ്റെ മനസ്സിലൂടെ ആ ഗതകാല ദൃശ്യത്തിൻ്റെ ഓർമ്മകൾ കടന്നുപോയി. ടി പി കേസിലെ പ്രതികൾ രാജവാഴ്ചയിലായിരുന്നെങ്കിൽ തൂക്കിൽ കിടന്ന് പിടയുമ്പോൾ എന്തായിരിക്കും ആ ദൃശ്യങ്ങളെന്ന് സങ്കല്പിച്ചു പോയി. അടിയന്തരാവസ്ഥയിൽ ചില സുഹൃത്തുക്കളോടൊപ്പം ഒരു മാസത്തോളം ഞാലിയക്കുഴിക്കടുത്ത് പാർത്തിരുന്ന ഓർമ്മകളും തികട്ടി വന്നു. ടി പിക്കും ഒരമ്മയുണ്ടായിരുന്ന കാര്യം ഹൃദയസ്പൃക്കായി കെ കെ രമ ഇന്നലെ അയവിറക്കിയിരുന്നു. പത്മിനിയമ്മ ആരു കേൾക്കാൻ? കൊന്നവരെ മാത്രമല്ല കൊല്ലിച്ചവനെയും തൂക്കുമോ എന്നാണ് ഈ സ്ഫടികം പോലെ സംശുദ്ധിയുള്ള പത്മിനിയമ്മമാർ ചോദിക്കുന്നത്. എന്തൊക്കെ കൗശലപൂർവമാണ് രാഷ്ട്രീയ പുങ്കവന്മാർ കൊല്ലിച്ചവനെ ഒരു പോറലുമേൽക്കാതെ ഒരു വ്യാഴവട്ടമായി കാത്തു സൂക്ഷിക്കുന്നത്. എന്തെങ്കിലും കുറ്റബോധം അവരുടെ മുഖത്തുണ്ടോ? അവർ വീണ്ടും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, ജയിക്കുന്നു, മന്ത്രിയാകുന്നു. അതാണല്ലോ ജനാധിപത്യം. കാലപുരിയിലേക്ക് പോയ കുഞ്ഞനന്തൻ കൊല്ലിച്ചവനെ വിളിച്ച ഫോൺ രേഖകളുണ്ടത്രേ പോലീസിൻ്റെ കയ്യിൽ. അത് ഒരു ശങ്കർ റെഡ്ഡി കണ്ടെടുത്ത് എത്തേണ്ടിടത്ത് എത്തിച്ചതാണത്രേ. എന്താ ടെസ്റ്റ് ട്യൂബിൽ ഉണ്ടാക്കിയവനാണോ ഈ റെഡ്ഡി എന്ന കിഴങ്ങൻ? അവനും ഒരമ്മ പ്രസവിച്ചവനല്ലേ ഈ വഞ്ചകൻ? മാത്രമോ, കൊല്ലിച്ച മനുഷ്യനെ പറ്റിയല്ലാത്ത രാഷ്ട്രീയ വ്യാഘ്രത്തിനെ കണ്ടാൽ ഒറ്റനോട്ടത്തിൽ ആർക്കുമറിയാം. പക്ഷേ ചോദിച്ചിട്ട് കിട്ടുന്നില്ലത്രേ. വെറ്റിലയും പാക്കും വേണോ? ഞങ്ങൾക്ക് പരുക്കൻ വാക്കുകളെ ഇപ്പോൾ അറിയൂ. എന്തെന്നാൽ ഞങ്ങളുടെ പ്രാണനാണ് നഷ്ടപ്പെട്ടത്. സത്യത്തിന് എത്ര വയസ്സായി എന്ന് പത്മിനി അമ്മമാർ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ മനസ്സിൽ കളങ്കമേയില്ല. സത്യം ജയിക്കുമെന്ന് ആ അമ്മയുടെ ആത്മാവ് മന്ത്രിച്ചുകൊണ്ടേയിരിക്കുന്നു. എൻ്റെ അമ്മയും അങ്ങനെയായിരുന്നു. സത്യവിരുദ്ധമായി ഒന്നും ചെയ്തുകൂടെയെന്ന് പഠിപ്പിച്ച എൻ്റെ അച്ഛൻ്റെ ഒപ്പം ഒരായുസ് മുഴുവൻ ജീവിച്ച നിർവൃതിയിൽ മാഞ്ഞുപോയ ഒരമ്മ. എന്നോടൊപ്പം പ്രീ ഡിഗ്രിക്ക് പഠിച്ച സഹപാഠി മൂന്ന് പതിറ്റാണ്ടിന് ശേഷം ഒരു നാൾ ഞാൻ തിരുവനന്തപുരം ദേശാഭിമാനിയിൽ ഡ്യൂട്ടിയിലിരിക്കെ വീടിൻ്റെ വാതിൽ വന്ന് മുട്ടി വിളിച്ചു. അമ്മയുടെ കയ്യിൽ ഒരു സ്വർണ്ണമോതിരം വെച്ചു കൊടുത്തിട്ട് പഠനകാലത്ത് എൻ്റെ കയ്യിൽ നിന്ന് കവർന്നെടുത്തതാണിത് എന്ന് അയാൾ അമ്മയോട് കുമ്പസരിച്ചു. അപരിചിതനായ ഒരാളിൽ നിന്നും സ്വർണ്ണമോതിരം വാങ്ങാൻ അമ്മ തയ്യാറായില്ല. ഞാനിപ്പോൾ ഒരു പോലീസ് ഓഫീസറാണ്. അമ്മയുടെ പാദത്തിൽ വീണ് തനിക്ക് പശ്ചാത്തപിക്കണമെന്ന് പറഞ്ഞ് അയാൾ വാശി പിടിച്ചു. സംഭവിച്ചതെല്ലാം ഏറ്റുപറഞ്ഞു. പഠനകാലത്ത് എൻ്റെ ഏറ്റവും ഉറ്റമിത്രമായിരുന്നു ഈ സഹപാഠി. ഈ മോതിരം നിലത്തു വീണപ്പോൾ കാൽവിരൽ കൊണ്ട് അയാൾ ആ മോതിരം കൈക്കലാക്കുന്നതും ഞാൻ കണ്ടിരുന്നു. സഹപാഠിയുടെ മനസ്സ് നൊമ്പരപ്പെടുത്താതിരിക്കാനും എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മാത്തമാറ്റിക്സ് ലെക്ചറുടെ ക്ലാസ്സിൽ അലോസരമുണ്ടാകരുതെന്ന് കരുതിയും ഞാൻ അപ്പോൾ ക്ഷമിച്ചു. മോതിരം നഷ്ടപ്പെട്ടതിന് വീട്ടിലെത്തി ഒരു കള്ളക്കഥ ചമച്ച് രക്ഷപ്പെട്ടു. ആ മോതിരമാണ് പോലീസ് ഓഫീസറായി വളർന്ന എൻ്റെ സഹപാഠിയിൽ നിന്നും ഇത്രയും പതിറ്റാണ്ടുകൾ കഴിഞ്ഞ് ഉയർത്തെഴുന്നേറ്റത്. സത്യം എപ്പോൾ പൊന്തി വരുമെന്ന് പ്രവചിക്കാനാകില്ല. ഇവിടെയും നിഗൂഢതകളുടെ കാന്തക്കൂടാണ് ചിലരുടെ ജീവിതം. അതിൽ ഓരോരുത്തരെയും ചൂഴ്ന്നു നിൽക്കുന്ന ഒട്ടേറെ രഹസ്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടാകും. ഓരോ സംഭവങ്ങൾക്കും കൂളിംഗ് പീരീഡ് ഉണ്ടാകും. അത് വട്ടമെത്തുമ്പോൾ പുറത്തു വരും. അതിൻ്റെ പേറ്റുനോവാണ് അനുഭവിക്കുന്നത്. ഒരു ജന്മം കൊണ്ട് ഒരുവൻ ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയോ എന്ന് അത്ഭുതപ്പെട്ടുവെന്ന് വരാം. അതാണ് ചില ജന്മം. ഇങ്ങനെയായിരുന്നു ജി ശക്തിധരൻ്റെ Facebook post.